പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. അമേരിക്കയിലേക്ക് പോകുവാൻ സ്വാമിജി തീരുമാനമെടുത്തു. കന്യാകുമാരിയിൽ നിന്ന് മദിരാശിയിലേക്കാണ് സ്വാമിജി പോയത്. അവിടെ വച്ച് വിദ്യാഭ്യാസവും വിവരവുമുള്ള നിരവധി ചെറുപ്പക്കാർ സ്വാമിജിയുടെ ശിഷ്യത്വം ആവേശപൂർവ്വം സ്വീകരിച്ചു. പലതരത്തിലുള്ള വേദികളിലായി സ്വാമിജി മദിരാശിയിൽ ധാരാളം പ്രഭാഷണങ്ങൾ നടത്തി. പ്രധാനപ്പെട്ട പല വ്യക്തികളുമായി പരിചയപ്പെടുവാനും അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. അവരെല്ലാവരും തന്നെ അഭ്യസ്തവിദ്യരും സമൂഹത്തിൽ മാന്യമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നവരുമായിരുന്നു. താൻ അമേരിക്കയിലേക്ക് പോകാൻ ആലോചിക്കുന്നതായി സ്വാമിജി അവരോട് പറഞ്ഞു. അതുകേട്ട് അദ്ദേഹത്തിൻ്റെ യുവശിഷ്യന്മാർ വളരെയേറെ ഉത്സാഹഭരിതരായി. ഉടൻ തന്നെ സ്വാമിജിയുടെ യാത്രക്കാവശ്യമായ ധനസമാഹരണവും അവർ തുടങ്ങി. ആ സമയത്താണ് ഗേത്രിയിലെ മഹാരാജാവ് തൻ്റെ രാജധാനിയിലേക്ക് സ്വാമിജിയെ വീണ്ടും ക്ഷണിച്ചത്. അദ്ദേഹം സ്വാമിജിയുടെ യാത്രയ്ക്ക് വേണ്ട ഒരു ഒന്നാം ക്ലാസ് ടിക്കറ്റ് തൻ്റെ ഉപഹാരമായി സമർപ്പിച്ചു. കാനഡയിലേക്ക് പോകുന്നൊരു കപ്പലിലായിരുന്നു സ്വാമിജിയുടെ യാത്ര. യാത്രക്കാവശ്യമായ മറ്റനവധി സാധനങ്ങളും മഹാരാജാവ് തന്നെയാണ് ഒരുക്കി കൊടുത്തത്. മാത്രമല്ല, സ്വാമിജിയെ വിവേകാനന്ദ എന്ന സന്യാസനാമം സ്വീകരിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. സ്വാമിജി ആ നിർദ്ദേശം അതേപടി സ്വീകരിച്ചു. പിന്നീട് അദ്ദേഹം പ്രശസ്തനായത് വിവേകാനന്ദൻ എന്ന പേരിലാണ്. 1893 മെയ് 31-ാം തീയതി സ്വാമി വിവേകാനന്ദൻ ബോംബെയിൽ നിന്ന് കപ്പലിൽ യാത്ര തിരിച്ചു. കപ്പൽ സിലോൺ, സിംഗപ്പൂർ, ഹോങ്കോങ് എന്നീ തുറമുഖങ്ങളിൽ നങ്കൂരമിട്ടു. തുടർന്ന് ചൈനയിലേക്കും ജപ്പാനിലേക്കും സഞ്ചരിച്ചു. ആ സമുദ്രയാത്ര സ്വാമിജി പൂർണ്ണമായും ആസ്വദിച്ചു. അവസാനം കപ്പൽ കാനഡയിലെ വാൻകുവർ തുറമുഖത്ത് ചെന്നെത്തി. അവിടെ നിന്ന് തീവണ്ടിയിലാണ് അദ്ദേഹം ഷിക്കാഗോ നഗരത്തിലേക്ക് യാത്ര ചെയ്തത്. തീവണ്ടിയിൽ വെച്ച് മിസിസ് സാൻബോൺ എന്ന സ്ത്രീയെ അദ്ദേഹം പരിചയപ്പെട്ടു. കുലീനയും സംസ്കാര സമ്പന്നയുമായിരുന്നു ആ സ്ത്രീ. സ്വാമിജിയുടെ പ്രൗഢിയും ഗാംഭീര്യവും അദ്ദേഹവുമായുള്ള സംഭാഷണവും അവരിൽ മതിപ്പുളവാക്കി. അവർ തമ്മിൽ അതിഹൃദ്യമായ സംഭാഷണവും നടന്നു. അവർ അദ്ദേഹത്തെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങ് എപ്പോഴെങ്കിലും ബോസ്റ്റണിൽ വരിക, അങ്ങനെയെങ്കിൽ തീർച്ചയായും എൻ്റെ വീട്ടിൽ വരണം. എനിക്കത് വളരെ സന്തോഷമാകും. മാത്രമല്ല, എനിക്ക് പല പ്രമുഖ വ്യക്തികളുമായി പരിചയപ്പെടുത്തുവാനും അവസരമുണ്ടാകും.
ജൂലൈ മാസം പകുതിയോടെയാണ് സ്വാമിജി ഷിക്കാഗോയിലെത്തിയത്. തികച്ചും അപരിചിതമായൊരു പുതിയ ലോകം. അദ്ദേഹം ഷിക്കാഗോ ലോക വ്യാപാരമേള നടക്കുന്നിടത്തേക്ക് ചെന്നു. അവിടെ തന്നെയാണ് സർവമത സമ്മേളനവും നടത്താനുള്ള വേദി ഒരുക്കിയിരിക്കുന്നത്. മേളയിൽ കണ്ട പ്രദർശന വസ്തുക്കളും അത്യന്താധുനികമായ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും അദ്ദേഹത്തെ ശരിക്കും വിസ്മയിപ്പിച്ചു. അത്രയും അത്ഭുതകരമായിരുന്നു അവിടെ കണ്ട യന്ത്രോപകരണങ്ങളും വ്യവസായോൽപ്പന്നങ്ങളും കരകൗശല കലാപ്രദർശനങ്ങളും. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് സ്വാമിജി സർവമത സമ്മേളനത്തിന്റെ വിവരങ്ങൾ അന്വേഷിക്കുവാനായി അവരുടെ കാര്യാലയത്തിൽ ചെന്നു. അപ്പോഴാണ് സെപ്റ്റംബറോടുകൂടി മാത്രമേ മതമഹാസമ്മേളനം ആരംഭിക്കുകയുള്ളൂ എന്ന് ഒരു ഞെട്ടലോടെ സ്വാമിജി അറിഞ്ഞത്. അതുമാത്രമല്ല, സമ്മേളനത്തിൽ ഒരു പ്രതിനിധിയായി അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ നിർവാഹമില്ല എന്നും അവർ അറിയിക്കുകയുണ്ടായി. കാരണം പ്രത്യേകിച്ചൊരു മതത്തിൻ്റെയോ സമുദായത്തെയോ പ്രതിനിധീകരിക്കുന്നതിന് യാതൊരു തെളിവും ഹാജരാക്കുവാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. സമ്മേളനത്തിൽ പങ്കെടുക്കുവാനുള്ള അപേക്ഷകൾ കൈപ്പറ്റുന്ന തീയതിയും കഴിഞ്ഞുപോയിരുന്നു. തീരെ അപ്രതീക്ഷിതമായിരുന്നു കേട്ട വിവരങ്ങളൊക്കെയും. ഏറെ സങ്കടകരം. കയ്യിൽ കരുതിയ പണവും അവസാനിക്കാറായി എന്നതായിരുന്നു അതിലേറെ ദുഃഖകരം. സമ്മേളനത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഇനിയും 2 മാസം കാത്തിരിക്കേണ്ടതുണ്ട്. അത്രയും നാൾ കഴിച്ചു കൂട്ടുവാനുള്ള പണമൊന്നും അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നില്ല. പിന്നെ പട്ടിണി കിടക്കുകയേ വഴിയുള്ളൂ. സ്വാമിജി ഷിക്കാഗോയിൽ നിന്ന് ബോസ്റ്റണിലേക്ക് യാത്രയായി. അവിടെ അടുത്താണല്ലോ മിസ്സിസ് സാൻബോൺ താമസിച്ചിരുന്നത്. ആ പരിസരത്ത് ഷിക്കാഗോവിനേക്കാൾ കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ സാധിക്കുമെന്ന് പലരും പറഞ്ഞു കേട്ടിരുന്നു. പുറമേ മിസ്സിസ് സാൻബോൺ കാര്യമായി ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അവരുടെ വീട്ടിൽ വെച്ചാണ് ഹാർവാർഡ് സർവകലാശാലയിലെ പ്രൊഫസർ ജെ.എച്ച്. റൈറ്റിനെ കണ്ടുമുട്ടിയത്. സ്വാമിജിയും പ്രൊഫസറും തമ്മിൽ ദീർഘനേരം സംഭാഷണം നടത്തി. പല പല വിഷയങ്ങളും അവർ ചർച്ച ചെയ്തു. സ്വാമിജിയുടെ അഗാധമായ ജ്ഞാനം പ്രൊഫസറെ വിസ്മയിപ്പിച്ചു. സർവമത സമ്മേളനത്തിൽ ഹിന്ദുമതത്തെ പ്രതിനിധീകരിക്കേണ്ടത് സ്വാമിജി തന്നെയെന്ന് അദ്ദേഹം ശഠിച്ചു. അതിനുവേണ്ട യോഗ്യതാപത്രമൊന്നും തൻ്റെ കൈവശമില്ലെന്ന് പറഞ്ഞ സ്വാമിജിയോട് അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സ്വാമിജി, അങ്ങയോട് യോഗ്യതാപത്രം ആവശ്യപ്പെടുകയോ? അസ്സലായി. സൂര്യനോട് പ്രകാശിക്കാൻ എന്തവകാശം എന്ന് ചോദിക്കുന്നത് പോലെയാകുമത്. സർവമത സമ്മേളനത്തിൽ സംബന്ധിക്കാൻ ആവശ്യമുള്ള എല്ലാ ഏർപ്പാടുകളും സ്വാമിജിക്ക് വേണ്ടി ചെയ്തത് പ്രൊഫസർ റൈറ്റ് ആയിരുന്നു. കമ്മിറ്റിയുടെ അധ്യക്ഷന് സ്വാമിജിയെ പരിചയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു കത്തെഴുതി. അതിലിങ്ങനെയാണ് പറഞ്ഞത്: ഇവിടെയുള്ള പണ്ഡിതന്മാരായ പ്രൊഫസർമാരെ എല്ലാം ചേർത്ത് വച്ചാലും അതിനും മേലെയായിരിക്കും ഈ ഒരാളുടെ അറിവും വിവരവും. ഷിക്കാഗോ വരെ യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് അദ്ദേഹം തന്നെയാണ് വാങ്ങിക്കൊടുത്തത്. സ്വാമിജിക്ക് അളവറ്റ അത്ഭുതവും ആനന്ദവും തോന്നി. ഈശ്വരന്റെ ഇച്ഛ ഏതെല്ലാം മാർഗങ്ങളിൽ കൂടിയാണ് അത് നടപ്പിലാക്കപ്പെടുന്നത്. സ്വാമിജി ഷിക്കാഗോവിലെത്തി. അപ്പോഴാണ് മനസ്സിലായത് സർവമത സമ്മേളനത്തിൻ്റെ കമ്മിറ്റിയുടെ മേൽവിലാസം എങ്ങനെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി എവിടെ പോകണമെന്ന് സ്വാമിജിക്ക് ഒരു രൂപവുമില്ലായിരുന്നു. നല്ല ക്ഷീണം, പോയി വിശ്രമിക്കുവാനൊരിടമില്ല. വഴിയോരത്ത് കിടന്നിരുന്ന വലിയൊരു കാലിപ്പെട്ടിക്കുള്ളിരുന്ന് ആ രാത്രിയിൽ വിവേകാനന്ദ സ്വാമി മരങ്കോച്ചുന്ന തണുപ്പിൽ ആ ഷിക്കാഗോ തെരുവിലെ കാലിപ്പെട്ടിക്കുള്ളിൽ അദ്ദേഹം ആ രാത്രി കഴിച്ചുകൂട്ടി. രാവിലെ എഴുന്നേറ്റ് അദ്ദേഹം നടക്കാൻ തുടങ്ങി. തെരുവിൻ്റെ രണ്ടു ഭാഗങ്ങളിലും സമ്പന്നരായി താമസിക്കുന്ന വലിയ വലിയ വീടുകൾ. സന്യാസിമാർ ചെയ്യുന്നത് പോലെ ഓരോ വീട്ടുവാതിക്കലും ചെന്ന് ഭിക്ഷയാചിച്ചു. പക്ഷേ ഒരാളും കരുണ കാണിച്ചില്ല. വേലക്കാർ പോലും മോശമായിട്ടാണ് പെരുമാറിയത്. കാരണം ഭിക്ഷാടനം പാശ്ചാത്യ ദേശങ്ങളിൽ വളരെ മോശമായിട്ടാണ് കരുതപ്പെട്ടത്. എന്തു ചെയ്യണമെന്നറിയാതെ തളർന്നിരുന്നു. ഈശ്വരൻ തന്നെ ഒരു വഴി കാണിച്ചു തരും, കാത്തിരിക്കുക തന്നെ. പ്രത്യേകിച്ചൊരു ദൗത്യവുമായാണ് ഈശ്വരൻ തന്നെ ഇവിടത്തേക്ക് എത്തിച്ചത്. എങ്കിൽ അത് സഫലമാക്കുവാനുള്ള മാർഗവും അവിടുന്ന് തന്നെ കാണിച്ചു തരുമെന്ന ദൃഢപ്രതിജ്ഞയോടും കൂടി ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി ആ വിവേകാനന്ദ സ്വാമികൾ അലഞ്ഞു. ഈ പവിത്രമായ ധർമ്മത്തെ ലോകത്തിൻ്റെ നെറുകയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള വിവേകാനന്ദ സ്വാമികളുടെ അമേരിക്കൻ യാത്രയിൽ ഷിക്കാഗോയിലെ ലോകമത മഹാസമ്മേളനത്തിൻ്റെ തലേ ദിവസം അദ്ദേഹം കഴിച്ചു കൂട്ടിയത് ഒരു കാലിപ്പെട്ടിക്കുള്ളിലായിരുന്നു. പട്ടികളും പൂച്ചകളും താമസിക്കുന്ന ഷിക്കാഗോ തെരുവോരത്തിലെ ഒരു വലിയ പെട്ടിക്കുള്ളിൽ മരം കോച്ചുന്ന തണുപ്പിനെ വകവെക്കാതെ അദ്ദേഹം കൂനിക്കൂടി അതിനുള്ളിലിരുന്നു. പിറ്റേ ദിവസം രാവിലെ കത്തുന്ന വയറുമായിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി ഷിക്കാഗോയിലെ സമ്പന്നന്മാരുടെ വീടുകളിൽ അദ്ദേഹം അലഞ്ഞു. എല്ലാവർക്കും മുന്നിലും കൈനീട്ടി. ഭിക്ഷാടനത്തെ പുച്ഛത്തോടുകൂടി കണ്ടിരുന്ന ആ സമൂഹം എല്ലാ സ്ഥലത്തു നിന്നും സ്വാമിജിയെ ആട്ടിയോടിച്ചു ആട്ടിയോടിച്ചു. ആ ത്യാഗം, ആ കഷ്ടപ്പാട് വരുന്ന ഉദയസൂര്യനു വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു എന്ന് പിറ്റേ ദിവസം ലോകം സാക്ഷ്യപ്പെടുത്തി. നാളെ ലോകമത മഹാസമ്മേളനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. വിവേകാനന്ദ സ്വാമിയുടെ ജീവിതത്തിലൂടെ യാത്ര തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.